ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ പണമാക്കിയ ബോണ്ടുകളുടെ വിവരങ്ങൾ പുറത്തു വന്നു. supremecourt കർശനമായ നിർദ്ദേശങ്ങൾ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് കൊടുത്തു. ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. ഇന്ത്യയിൽ നടക്കാൻ സാധ്യതയുള്ള അഴിമതികൾ, ഭരണം മറിച്ചിടൽ, ഇതിനെപ്പറ്റിയൊക്കെ വെളിച്ചം വീശാൻ സാധിക്കുന്ന പണത്തിൻ്റെ ഒഴുക്കാണ് supremecourt തടയിട്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഏകദേശം രാഷ്ട്രീയ പാർട്ടികൾ പണം ഉണ്ടാക്കുന്നത് SBIയിൽ നിന്ന് ബോണ്ടുകൾ വാങ്ങിക്കും. ആ ബോണ്ടുകൾ പിന്നീട് അവർക്ക് ക്യാഷായിട്ട് മാറ്റാൻ പറ്റും. അങ്ങനൊരു സൗകര്യമുള്ളതുകൊണ്ട് ആര് പണം കൊടുത്തു, എത്ര കൊടുത്തു എന്നൊന്നും കണക്കില്ലായിരുന്നു. ഇന്ത്യയിലെ വലിയ വലിയ കമ്പനികൾ അവർ ഗവൺമെൻറ്റിൽ സ്വാധീനം ചെലുത്തുന്നത് ഇതുപോലെയുള്ള കോൺട്രിബ്യൂഷൻ മുഖേനയാണ്. ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിച്ച് അവർക്ക് കൊടുക്കും. SBI ആണ് ഇലക്ട്രൽ ബോണ്ടുകൾ വിറ്റുകൊണ്ടിരുന്നത്. ആര് എന്തിനു വാങ്ങിച്ചു, എപ്പോൾ വാങ്ങിച്ചു, എത്ര വാങ്ങിച്ചു എന്നൊന്നും ഒരു കണക്ക് ഇന്ത്യയിലില്ലായിരുന്നു. supremecourt ഇടപെടലോടുകൂടി ഈ മാർച്ച് 12-നകം SBI ആ വാങ്ങിച്ച ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിവരങ്ങൾ supremecourt യെ ബോധിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ തരുന്ന വിവരങ്ങൾ മാർച്ച് 15-നകം election കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ വരണം. ഇന്ത്യയിലെ വിവരാവകാശ നിയമം സജീവമാണ്. അറിയാനുള്ള ആഗ്രഹം ഇന്ത്യൻ പൗരന്മാർക്കുണ്ട്. എത്ര പണം കിട്ടി ഓരോ പാർട്ടിക്ക്, ആരാണ് കൊടുത്തത്, അതിൽ കള്ളപ്പണം എത്ര എന്നൊക്കെ നമുക്ക് അറിയേണ്ട ഒരു ആവശ്യമുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിന് അത് ആവശ്യമാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ ബോണ്ടുകൾ 22,030 ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിച്ചതായിട്ട് കണ്ടെത്തി. 2019 ഏപ്രിലിന് ശേഷം അത് 22,217 ബോണ്ട് വാങ്ങിച്ചതിൽ 22,030 ബോണ്ടുകളും അവർ ക്യാഷാക്കിയിരിക്കുന്നു. അത് അതിശയപ്പെടുത്തുന്നതാണ്. ഏകദേശം 95% ബോണ്ടുകൾ പാർട്ടിക്കാർ പണമാക്കി മാറ്റിക്കഴിഞ്ഞു. അതാണ് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. സുപ്രീം കോടതി പറഞ്ഞനുസരിച്ച് അത് മുഴുവൻ വെളിയിലായി. ഇപ്പം SBIയിൽ നിന്നും ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിച്ചതനുസരിച്ച് ഏറ്റവും കൂടുതൽ വാങ്ങിക്കൂട്ടിയത് BJP തന്നെ. 6,061 കോടി രൂപയുടെ ബോണ്ടുകളാണ് അവർ മാറ്റിക്കൂട്ടി. അതിലേകദേശം 90% എൻകാഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു അവർ. തൊട്ടടുത്ത് നിൽക്കുന്നത് തൃണമൂൽ കോൺഗ്രസ്സാണ്. 1,610 കോടി രൂപയുടെ ബോണ്ടുകൾ.
മൂന്നാം സ്ഥാനം കോൺഗ്രസ്സിന് 1422 കോടി രൂപയുടെ. BRS കോൺഗ്രസ്സാണ് വീണ്ടും തൊട്ടടുത്ത്. കാരണം അവിടെ മൈനിങ് ഒക്കെ കൂടുതലുണ്ട്, പണം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. 1215 കോടിയാണ് BRS കോൺഗ്രസ്സിന് വന്നത്. ബിജു ജനതാദൾക്ക് നമുക്കറിയാം ബീഹാറിൽ മാത്രമുള്ള പാർട്ടിയാണ്. 776 കോടി രൂപയുടെ ബോണ്ടുകൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ആറാം സ്ഥാനത്ത് DMK ആണ്, 640 കോടി രൂപയുടെ ബോണ്ടുകൾ. ഈ പണം കൊടുത്തതിൽ ടോപ്പ് റാങ്ക് 1368 കോടി രൂപ കൊടുത്ത ഒരാളുണ്ട്. അത് സാന്റിയാഗോ മാർട്ടിനാണ്. ലോട്ടറി രാജാവ് നമ്മൾ കേട്ടിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ലോട്ടറി കച്ചവടം തുടങ്ങി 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 സിക്കിം ലോട്ടറി കേരളത്തിലെ വലിയ വിവാദമായിരുന്നു. അത് ഇപ്പോൾ 1368 കോടി കൊടുത്തത് സാന്റിയാഗോ മാർട്ടിനാണ്. 2019 ഏപ്രിൽ 12-നും 2024 ജനുവരി 24-നും ഇടയ്ക്ക് 5 വർഷത്തെ കാര്യമാണ് supremecourt ചോദിച്ചിരിക്കുന്നത്. ഈ 411 കോടി ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ED Santiago മാർട്ടിൻ്റെ പിടിച്ചെടുത്തിട്ടുണ്ട്. BJPയുടെ ബോണ്ടിലെ ഇന്ത്യയിലെ electoral bond വാങ്ങിച്ചതിൻ്റെ ഏകദേശം 47-48% BJP തന്നെയാണ്. നമ്മൾ പല സംസ്ഥാനങ്ങളിലും ജയിച്ചു വരുന്ന MLA-മാർ ഭൂരിപക്ഷം കിട്ടുന്ന പാർട്ടികളെ അതിൽ നല്ലൊരു ശതമാനം ആൾക്കാരെ പർച്ചേസ് ചെയ്യുന്ന നമ്മൾ കണ്ടുകൊണ്ടായിരിക്കുന്നത്. ഭരണം ഒരു സമയം ഒരു ഒറ്റ സെക്കൻഡ് കൊണ്ട് മാറുകയാണ്. ജയിക്കുന്ന ഒരു പാർട്ടിയുടെ MLA-മാരെ പണം കൊടുത്ത് വാങ്ങുന്നതിൻ്റെ അർത്ഥം അവരൊക്കെ 8ഉം 10ഉം പേര് അപ്പുറത്തോട്ട് മറുകണ്ഠം ചാടി ആ മന്ത്രിസഭ ഉണ്ടാക്കാൻ കഴിയാതെ പോകുന്ന കാഴ്ചകൾ ഇന്ത്യയിൽ വളരെ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാതലായ പ്രശ്നം സാമ്പത്തികം തന്നെ. അത് supremecourt കണ്ടെത്തിക്കഴിഞ്ഞു. ഏതായാലും ഈ 22 സ്ഥാപനങ്ങൾ 100 കോടിയിലധികം രൂപ കൊടുത്തവരാണ്. ആ കൂടെ നമുക്ക് സുപരിചിതമായ അപ്പോളോ ടയേഴ്സുണ്ട്, ലക്ഷ്മി മിൽസുണ്ട്, ലക്ഷ്മി മിറ്റലിൻ്റെ സൺ ഫാർമ ഉണ്ട്. അങ്ങനെ election SBIയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയ 12,155 കോടി ബോണ്ടുകൾ അവിടുന്ന് പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ പണം ബോണ്ടായിട്ട് വാങ്ങി പാർട്ടികൾക്ക് കൊടുത്തത് സാന്റിയാഗോ മാർട്ടിൻ തന്നെ 1368 കോടി വരികയാണ്. രണ്ടാം സ്ഥാനം മേഘ എഞ്ചിനീയർ ഹൈദരാബാദാണ്, 966 കോടിയാണ് അവർ കൊടുത്തത്. ഇന്ത്യയിലെ പല രാഷ്ട്രീയ പാർട്ടികളും നിലനിൽപ്പ് നമുക്കറിയാം. അവർ മന്ത്രിസഭയെ മറിച്ചിടും, മന്ത്രിസഭയെ പുനരുദ്ധരിക്കും, മന്ത്രിസഭയ്ക്ക് സപ്പോർട്ട് കൊടുക്കും. ഏത് ഏഴാം കൂലി MLA-മാരായാലും ശരി, ഏത് ഏഴാം കൂലി രാഷ്ട്രീയ പ്രവർത്തകനായാലും ശരി, അയാളെ മറിക്കണമെങ്കിൽ പണം കൊടുത്താൽ മാറും, അയാളെ മനസ്സ് മാറ്റാം എന്നൊക്കെ നമുക്കിപ്പം തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ electoral bond supremecourt ഇടപെട്ട് ആരൊക്കെ വാങ്ങിച്ചു, ആരൊക്കെ അത് ക്യാഷ് ചെയ്തു, അത് ആ പണം എങ്ങോട്ട് പോയി, അല്ലെങ്കിൽ electoral bond വാങ്ങിച്ചിട്ട് അതിൻ്റെ എത്ര ശതമാനം ക്യാഷ് വാങ്ങിച്ചിരിക്കുന്നു, ഭൂരിപക്ഷവും ഇലക്ട്രൽ ബോണ്ടും എൻകാഷ് ചെയ്ത് രാഷ്ട്രീയ പാർട്ടികൾ കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഈ ഒരു വെളിപ്പെടുത്തൽ അത് ലോകം മുഴുവൻ അറിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ അന്തസ്സിന് ചേർന്നൊരു പരിപാടിയായിരുന്നില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ചെറിയ പാർട്ടിയാണേലും കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിയാണേലും CPM-ഉം CPIയും ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിച്ചില്ല. അതുകൊണ്ടാണ് അവർ supremecourt പരാതിയായിട്ട് പോയത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ ഉണ്ടായിരുന്നു ഇക്കാര്യത്തിൽ. കാരണം ഇന്ത്യയിലെ നമ്മൾ എന്ത് പറഞ്ഞാലും ശരി, CPIM-ഉം CPIയും അവരുടെ election പ്രചരണത്തിനോ ഒരു കാര്യത്തിനും ഈ അഴിമതിയുടെ മണമുള്ള ഈ ബോണ്ടുകളൊന്നും അവർ വാങ്ങിച്ചില്ല എന്നുള്ള കാര്യം പറയുമ്പം ആ പാർട്ടികളുടെ യശസ് ഉയർന്നു നിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതേ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകൾ വെളിയിലേക്ക് വരുന്നത് നമുക്ക് കാണാം.